Hi friends, welcome to Crisil. BCCIയുടെ പുതിയ കുറെ നിയമങ്ങൾ വന്നിരിക്കുകയാണ്. നിയമങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കുടുംബം അല്ലെങ്കിൽ ഭാര്യമാർ ടീമിന്റെ കൂടെ നിൽക്കുന്നതിന് ഏകദേശം ഒരു ലിമിറ്റേഷൻസ് വെച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ എല്ലാ താരങ്ങളും ഗ്രൗണ്ടിലേക്ക് പോകുമ്പോൾ ഒരു ബസ്സിൽ തന്നെ ട്രാവൽ ചെയ്യണം എന്നുള്ളതാണ്. ടീം ബസ് എന്ന് പറയും, അതിൽ ട്രാവൽ ചെയ്യണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു ഫോറിൻ ടൂർ പോകുമ്പോൾ ആ ടൂറിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ലഗേജിന്റെ ഒരു വെയിറ്റ് എന്ന് പറയുന്നത് ഒരു ലിമിറ്റഡ് ആക്കിയിരിക്കുകയാണ്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ. അതുപോലെ തന്നെ താരങ്ങളുടെ പെർഫോമൻസിനനുസരിച്ചിട്ട് അവരുടെ പേ കട്ട്, അതായത് അവരുടെ പെർഫോമൻസ് മോശമാണെങ്കിൽ അവർക്ക് പൈസ കൊടുക്കുന്നത് കുറയ്ക്കുമെന്നുള്ള രീതിയിൽ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് പരിശോധിക്കാൻ പോകുന്നത്. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് എല്ലാവരും തന്നെ ടീം ബസ്സിൽ ട്രാവൽ ചെയ്യണം എന്നുള്ളതാണ്. എല്ലാവരും ടീം ബസ്സിൽ തന്നെയാണ് ട്രാവൽ ചെയ്യുന്നതെന്നാണ് എൻ്റെ അറിവ്. പക്ഷെ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ടോ, അങ്ങനെ സംഭവിച്ചത് കൊണ്ടാണോ BCCI ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇപ്പൊ ഈ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ഇന്ത്യയുടെ ഒരു പെർഫോമൻസ് മോശമായപ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ സാധാരണയായിട്ട് സംഭവിക്കുന്നത് എല്ലാവരും ഒരു ഹോട്ടലിൽ ഒരുമിച്ചായിരിക്കും താമസിക്കുന്നത്. ആ ഹോട്ടലിന്റെ ലോബിയിൽ ആ മാച്ച് നടക്കുന്നതിന് മുമ്പ് ഒരു 2 മണിക്കൂറോ 3 മണിക്കൂറോ മുമ്പ് റിപ്പോർട്ട് ചെയ്യാനായിട്ട് പറയും ലോബിയിൽ. എല്ലാവരും ആ സമയത്ത് അവിടെ വരും. എല്ലാവരും ബസ്സിൽ കയറും. ഒരു ടീം ബസ് ഉണ്ടാവും. ആ ടീം ബസ്സിൽ ഇപ്പോൾ പലപ്പോഴും ഇന്ത്യൻ ടീമിന്റെ ആണെങ്കിൽ ഇന്ത്യൻ ടീമിലെ താരങ്ങളുടെ എല്ലാം ഒരു സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട് മനോഹരമാക്കിയിട്ടുള്ള ഒരു ബസ്സായിരിക്കാനാണ് സാധ്യത. ആ ബസ്സിൽ നേരെ ഗ്രൗണ്ടിലേക്ക് പോകുന്നു. അങ്ങനെയാണ് സാധാരണ സംഭവിക്കുന്നത്. അപ്പൊ ആ ഒരു രാവിലത്തെ സമയത്ത് നമ്മൾ അവിടെ റിപ്പോർട്ട് ചെയ്യാൻ പറയുന്ന, അല്ലെങ്കിൽ ഏതാണോ സമയത്ത് റിപ്പോർട്ട് ചെയ്യാൻ പറയുന്നത് ആ സമയത്ത് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ അവിടെ നിന്ന് ബസ്സിലേക്ക് കയറി സ്റ്റേഡിയത്തിൽ എത്തിക്കഴിഞ്ഞാൽ സ്റ്റേഡിയത്തിന്റെ അകത്തേക്ക്, നമ്മുടെ ഡ്രസ്സിംഗ് റൂമിന്റെ അകത്തേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ അവിടെ ഒരു സെക്യൂരിറ്റി ഓഫീസർ ഉണ്ടാവും. അത് ആന്റി കറപ്ഷൻ ഓഫീസർ എന്നാണ് അറിയപ്പെടുന്നത്. ആന്റി കറപ്ഷൻ എന്ന് പറഞ്ഞാൽ കറപ്ഷൻ കുറയ്ക്കാനുള്ള ഓഫീസർ. അത് ഇന്ത്യയിലാണെങ്കിൽ പലപ്പോഴും ഈ റിട്ടയർഡ് ആയിട്ടുള്ള IPS ഓഫീസർമാരെയൊക്കെയാണ് അതിനുവേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് BCCI. അവരുടെ ജോലി എന്ന് പറയുന്നത് ഇപ്പൊ നമുക്കറിയാം ക്രിക്കറ്റിലെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. ബെറ്റിങ്ങും മാച്ച് ഫിക്സിങ്ങും ഒക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുക, അതൊക്കെ ഇല്ലാതാക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഇവരെ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു എൻട്രൻസിൽ ഡ്രസ്സിംഗ് റൂമിന്റെ അകത്തേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ എല്ലാ താരങ്ങളും മൊബൈൽ അവിടെ സബ്മിറ്റ് ചെയ്യണം. ആ മൊബൈൽ പിന്നീട് മത്സരം അവസാനിച്ചതിന് ശേഷം മാത്രമേ തിരിച്ചു കിട്ടുകയുള്ളൂ. 20-20 മത്സരമാണെങ്കിൽ അത് അവസാനിച്ചതിന് ശേഷം മാത്രമേ ആ മൊബൈൽ നമുക്ക് തിരിച്ചു തരികയുള്ളൂ. അതുപോലെ തന്നെ വൺ ഡേ മത്സരമാണെങ്കിൽ അങ്ങനെ, ടെസ്റ്റ് മത്സരമാണെങ്കിൽ രാവിലെ കയറുമ്പോൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അന്നത്തെ ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ നമുക്കത് തിരിച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും ടീം ബസ്സിൽ ട്രാവൽ ചെയ്യണമെന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. മേ ബി ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ സ്വന്തം കാറിൽ അല്ലെങ്കിൽ ഫാമിലിയുമായിട്ട് അവരുടെ കാറിലൊക്കെ വന്നിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു സ്ട്രിക്റ്റ് ആയിട്ട് ഇങ്ങനെ തന്നെ ആയിരിക്കണം എന്ന് ഇപ്പോൾ BCCI പറയാനുള്ള ഒരു കാരണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പൊ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ മുംബൈയിൽ വാങ്കഡെ സ്റ്റേഡിയത്തിലാണ് കളി നടക്കുന്നതെങ്കിൽ ഇന്ത്യൻ ടീമിൽ മുംബൈയിൽ നിന്നുള്ള ഒരുപാട് ലോക്കൽ താരങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടല്ലോ. ഇപ്പോൾ രോഹിത് ശർമ്മയും അതുപോലെയുള്ള താരങ്ങളൊക്കെ, ഈവൻ വിരാട് കോഹ്ലി പോലും മുംബൈയിൽ സെറ്റിൽഡാണ്. അപ്പോൾ അങ്ങനെയുള്ള താരങ്ങൾക്ക് നേരിട്ട് ടീം ബസ്സിലല്ലാതെ വീട്ടിൽ താമസിച്ചിട്ട് ഗ്രൗണ്ടിലേക്ക് വരാനായിട്ട് സാധിക്കാറില്ല. സാധാരണ എല്ലാവരും തന്നെ ഹോട്ടലിൽ ടീമിന്റെ കൂടെ താമസിക്കണം എന്നുള്ളതാണ്. പിന്നെ അവിടെ നിന്നിട്ട് സ്വന്തം കാറിൽ ഗ്രൗണ്ടിലേക്ക് വരാൻ പറ്റില്ല, ടീം ബസ്സിൽ തന്നെയായിരിക്കണം വരേണ്ടത്. ചിലപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ടായിരിക്കണം BCCI ഇങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ട് എല്ലാവരും തന്നെ ടീം ബസ്സിൽ ട്രാവൽ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ ടീം ബസ് എന്ന് പറഞ്ഞാൽ നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതിൽ ഇന്ത്യൻ ടീമിന്റെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച്, ഇന്ത്യൻ താരങ്ങളുടെ വലിയ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് അങ്ങനെയുള്ള ഒരു സംഭവമാണ്. അപ്പൊ അതെല്ലായിടത്തും ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കുടുംബത്തിന് ടീമിന്റെ കൂടെ താമസിക്കുന്നതിന് ഒരു ലിമിറ്റേഷൻസ് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇപ്പൊ പല വലിയ ടൂറുകളിൽ, ഇപ്പൊ നമ്മൾ ഓസ്ട്രേലിയയിലേക്കുള്ള ടൂർ എന്നൊക്കെ പറഞ്ഞ് ഏകദേശം 1.5-2 മാസത്തോളം നീണ്ടു നിന്ന ഒരു വലിയ ടൂറായിരുന്നു. ആ ടൂറിൽ ഇത്രയും ദിവസത്തോളം ഈ 60 ദിവസം അല്ലെങ്കിൽ 45 50 ദിവസം എത്രയാണെന്ന് വെച്ചാൽ അത്രയും ദിവസം ഫാമിലി, എസ്പെഷ്യലി ഭാര്യയും കുട്ടികളും ഒക്കെ ടീമിന്റെ കൂടെ താമസിക്കുക എന്നുള്ളതായിരുന്നു ഇപ്പൊ നടന്നുകൊണ്ടിരുന്നത്. അത് പാടില്ല എന്നാണ് BCCI പറഞ്ഞിരിക്കുന്നത്. അതിന് ഒരു റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നിരിക്കുകയാണ്. അതിൽ റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നിരിക്കുന്നത് ഇപ്പൊ 45 ദിവസമുള്ള ഒരു ടൂർ ആണെങ്കിൽ അതിൽ രണ്ടാഴ്ച 14 ദിവസം ഫാമിലിക്ക്, കുടുംബത്തിന് താരത്തിന്റെ കൂടെ ഹോട്ടലിൽ സ്റ്റേ ചെയ്യാനുള്ള ഒരു ഇത് കൊടുക്കുന്നുണ്ട്, പെർമിഷൻ കൊടുക്കുന്നുണ്ട്. അതിൽ താഴെയുള്ള ചെറിയ ടൂറുകളാണെങ്കിൽ ഒരാഴ്ചത്തേക്കാണ് പെർമിഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പോഴും താമസിക്കേണ്ട എന്നുള്ളതാണ്. കാരണം ഈ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ക്രിക്കറ്റേഴ്സിന്റെ ഒരു ഷെഡ്യൂൾ എന്ന് പറയുന്നത് ഭയങ്കര ബിസിയാണ്, എപ്പോഴും മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്ത് വീട്ടിൽ സ്പെൻഡ് ചെയ്യുന്ന സമയം എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഭാര്യയും കുട്ടികളും ഒക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്യുന്ന സമയം വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പെർമിഷൻ BCCI ഇടയിൽ കൊടുത്തിരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് അതിങ്ങനെ എപ്പോഴും ഇപ്പൊ ഈ നമ്മൾ ഈ വേൾഡ് കപ്പ് കളിക്കാനായിട്ട് വെസ്റ്റ് ഇൻഡീസിൽ പോയപ്പോഴും അല്ലെങ്കിൽ ഇപ്പൊ ഈ ഓസ്ട്രേലിയൻ പരമ്പരയിലും ഒക്കെ പല താരങ്ങളുടെയും കുട്ടികളും കുടുംബവും എല്ലാം ഒപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഇപ്പൊ ഇതിന് ഇങ്ങനെ ഒരു റെസ്ട്രിക്ഷൻസ് വരുത്തിയിരിക്കുന്നതെന്ന് നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് ഇപ്പൊ പറയുന്നത് പെർത്തിൽ നമ്മൾ ആദ്യ ടെസ്റ്റിൽ വിജയിച്ചിരുന്നു. ആ ടെസ്റ്റിലെ വിജയത്തിന് ശേഷം ഒരു സെലിബ്രേഷൻ ഉണ്ടായില്ല. ഇന്ത്യൻ ടീം ഓസ്ട്രേലിയയിൽ പോയിട്ട് പെർത്ത് പോലെയുള്ള അവരുടെ ഒരു കോട്ടയിൽ വിജയിച്ചിട്ട് വലിയ സെലിബ്രേഷൻസ് ഒന്നും അന്ന് നടത്താനായിട്ട് സാധിച്ചില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മത്സരം കഴിഞ്ഞ ഉടനെ തന്നെ എല്ലാവരും പല ആളുകളും അവരുടെ കുടുംബം കൂടെ ഉണ്ടായിരുന്ന ആളുകൾ ഭാര്യമാരും കുട്ടികളും ഒക്കെ ആയിട്ട് പുറത്തു പോവുകയും അവരവരുടേതായ രീതിയിലുള്ള ഒരു സെലിബ്രേഷൻസ് അല്ലെങ്കിൽ ഔട്ടിങ്ങിന് പോവുകയൊക്കെ ചെയ്തു എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു കംപ്ലൈന്റ് ഇടയിൽ കേട്ടിരുന്നു. അപ്പൊ ടീം ആയിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിനൊരു പ്രശ്നമായിട്ട് പറയുന്നത്. അതാണ് ഒരു റീസൺ എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഏതായാലും അതുകൊണ്ടായിരിക്കണം ഇപ്പൊ ഇതിനൊരു റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നിരിക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഫോറിൻ ട്രിപ്പ് പോകുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ ഇപ്പോൾ ബോർഡർ ഗവാസ്കർ ട്രോഫി കളിക്കാൻ ഓസ്ട്രേലിയയിലേക്ക് ടൂർ ചെയ്തു. അപ്പോൾ ഇന്ത്യൻ ടീമിന്റെ ഒരു ബാഗേജ്, അതായത് ഈ ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്യുമ്പോൾ ബാഗേജ് ഒരു 150 കിലോ വരെ BCCI പേ ചെയ്യുള്ളൂ. അതിൽ കൂടുതൽ എക്സ്ട്രാ ലഗേജ് വരികയാണെങ്കിൽ അതിന്റെ പേയ്മെന്റ് താരങ്ങൾ കൊടുക്കണമെന്നുള്ള രീതിയിലാണ്. അത് ഇത്രയും വലിയൊരു സംഭവമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ കൂടുതൽ ലഗേജ് ആവശ്യമില്ല. ലഗേജ് ആവശ്യമുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ സാധനങ്ങൾ കൊണ്ടുവരുന്നത് കൊണ്ടായിരിക്കണം അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് BCCI പോയത് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കംപ്ലൈന്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഇന്ത്യയുടെ കോച്ചായിട്ടുള്ള ഗൗതം ഗംഭീറിന്റെ മാനേജർ, അദ്ദേഹം പേഴ്സണൽ മാനേജറാണ്. ആ പേഴ്സണൽ മാനേജർ ടീമിന്റെ കൂടെ ട്രാവൽ ചെയ്യുന്നു അല്ലെങ്കിൽ ഒരു VIP ബോക്സിലിരിക്കുന്നു, ടീം താമസിക്കുന്ന അതേ ഹോട്ടലിൽ താമസിക്കുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇനി അലൗഡ് അല്ല. മാനേജർമാർ ആരായാലും അല്ലെങ്കിൽ ഈ കോച്ച് ആരായിട്ട് ആര് വന്നാലും ആ കോച്ചിന്റെ മാനേജർ, പേഴ്സണൽ മാനേജർ ആണെങ്കിൽ അദ്ദേഹത്തിന് ഒരിക്കലും ടീമിന്റെ കൂടെ ട്രാവൽ ചെയ്യാനോ അല്ലെങ്കിൽ ടീമിന്റെ കൂടെ ഇരിക്കാനോ ടീം ബസ്സിൽ ട്രാവൽ ചെയ്യാനോ സാധിക്കില്ല എന്നുള്ള രീതിയിലാണ് ഒരു നിയമം BCCI കൊണ്ടുവന്നിരിക്കുന്നത്. അതിപ്പോൾ ഗൗതം ഗംഭീർ അല്ല, ആരാണെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ളതാണ് ഫ്യൂച്ചറിൽ പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പേ കട്ടാണ്. പേ കട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ താരങ്ങൾക്ക് കൊടുക്കുന്ന സാലറിയിൽ വ്യത്യാസം വരുത്തുക, അവരുടെ പെർഫോമൻസിനനുസരിച്ച് സാലറി കൊടുക്കുക എന്നുള്ള രീതിയിലാണ് BCCI മറ്റൊരു കാര്യം പ്ലാൻ ചെയ്യുന്നത്. അതും എത്രത്തോളം ഒരു വയബിൾ ആണ് എന്ന് എനിക്കറിയില്ല. കാരണം നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന താരങ്ങൾക്ക് ഇപ്പൊ കൊടുക്കുന്ന അതേ പേയ്മെന്റ് കൊടുക്കും, മോശം പെർഫോമൻസ് ആണെങ്കിൽ അവരുടെ ആ പേയ്മെന്റിൽ നിന്ന് കട്ട് ചെയ്യുമെന്നുള്ള അതൊരു സജഷൻ മാത്രമാണ്, അത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള ഒരു സജഷനായിട്ട് ചോദിച്ചിരിക്കുകയാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഇന്ത്യൻ ടീമിൽ പല ഗ്രേഡുകളുണ്ട്. A+ എന്ന് പറയുന്ന ഒരു ഗ്രേഡ് ഉണ്ട്. അതിൽ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ജസ്പ്രീത് ബുംറയൊക്കെ അതിലാണ് വരുന്നത്. അവർക്ക് ഒരു വർഷം 7 കോടി രൂപ സാലറി ആയിട്ട് BCCI കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്ത് വരുന്ന എ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയാണ്. ഈ എയിൽ വരുന്ന താരങ്ങൾക്ക് 5 കോടിയാണ് ഒരു വർഷം കൊടുക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ബി എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്ന താരങ്ങൾക്ക് 3 കോടിയും സി എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്ന താരങ്ങൾക്ക് 1 കോടിയുമാണ്. അത് BCCIയുടെ ഒരു കോൺട്രാക്ട് ആണ്. അത് എല്ലാ വർഷവും സാലറി പോലെ കൊടുക്കുന്നുണ്ട്. അപ്പൊ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിലാണ് അത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അല്ലാണ്ട് അത് സീനിയർ താരങ്ങളായതുകൊണ്ടല്ല. പെർഫോമൻസ് നല്ലതാണെങ്കിൽ അവർക്കത് ആ ഒരു നിലനിർത്താനായിട്ട് സാധിക്കും. പെർഫോമൻസ് മോശമാണെങ്കിൽ അവർ താഴേക്ക് വരും എന്നുള്ളതാണ്. അപ്പൊ അവിടെ ഓൾറെഡി ആ ഒരു ഇത് വരുന്നുണ്ട്. പിന്നെ എന്തായാലും നല്ലത് തന്നെയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് താരങ്ങൾക്ക് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ അവർ കൂടുതൽ മോട്ടിവേറ്റഡ് ആവും എന്നുള്ളൊരു കാര്യം അവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മേ ബി എത്രത്തോളം വർക്കൗട്ട് ആവുമെന്ന് എനിക്കറിയില്ല. കാരണം അതൊരു ഡിസ്കഷൻ പോയിന്റ് മാത്രമാണ്, അത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഏതായാലും പല പ്രധാനപ്പെട്ട വ്യത്യാസങ്ങളും ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ പരമ്പരയ്ക്ക് ശേഷം, അതിലെ ഒരു തോൽവിക്ക് ശേഷമാണ് ഇങ്ങനെയുള്ള കടുത്ത തീരുമാനങ്ങൾ എടുക്കാനായിട്ട് BCCI ഇപ്പോൾ നിർബന്ധിതരായിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഇതെല്ലാം ഇന്ത്യൻ ടീമിന് നല്ല ഒരു ഇമ്പാക്ട് ഉണ്ടാക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.